ആരും നമ്മളെ വിഷമങ്ങളൊന്നും പരിഹരിക്കില്ല, ആരും നമ്മളെ കൂടെ ചേർന്ന് സങ്കടപ്പെടൂല, സന്തോഷിക്കുകയുള്ളൂ. അപ്പോൾ കഴിയണോ ഭാഗ്യം ആരും കണ്ടില്ല.
ഒരു ഇല കൊഴിഞ്ഞു പോയെന്ന് വെച്ച് ഒരു മരവും വീണ ചരിത്രമൊന്നുമില്ല.
അതെനിക്ക് ആദ്യം മുതലേ ഉള്ള ഒരു ശീലമാണ് കേട്ടോ, പെട്ടെന്നുണ്ടായതൊന്നും അല്ല. കാരണം എന്തൊക്കെ പറഞ്ഞാലും വയറ്റിന് അതിൻ്റേതായ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഹലോ Hi dears, എന്നൊരു day in my life കാണാവേ. അപ്പോൾ രാത്രി നല്ല മഴ, നേരം വെളുത്തപ്പോഴും നല്ല മഴ. അപ്പോൾ ഒന്ന് പർച്ചേസിനൊക്കെ പോകണം വിചാരിച്ചിരുന്നത്. അപ്പോൾ അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിരുന്നപ്പോഴും മഴയ്ക്ക് യാതൊരു തോർച്ചയില്ല. അപ്പോൾ വിചാരിച്ചു ഒന്ന് പോവാണ്ടിരുന്നാലോ. അപ്പോൾ വിചാരിച്ചു ഒന്നൊരു day in my life ചെയ്യാമെന്ന്. നല്ല ചുട്ടുപൊള്ളുന്ന വേനൽക്കാലമാകുമ്പോൾ നമ്മൾ ചിന്തിക്കും ഒരു മഴ പെയ്തൊന്ന് തണുത്തിരുന്നെങ്കിൽ എന്നല്ലേ. എന്നാൽ രണ്ട് ദിവസം അടുപ്പിച്ചങ്ങ് മഴ പെയ്താൽ നമ്മൾ ചിന്തിക്കും, ഓ ഈ നശിച്ച മഴ കാരണം നമുക്കൊന്ന് പുറത്തിറങ്ങാനും പറ്റണില്ല എന്നാവുമല്ലേ. ഒന്നിലും നമ്മൾ സംതൃപ്തരല്ല. ഇന്നിപ്പം മഴ ദിവസമാവോ അതോ മഴയ്ക്ക് മാറി നല്ല വെയിലുള്ളൊരു ദിവസമാവോ എന്ന് ആലോചിച്ച് കുറച്ച് സമയം അങ്ങനെ മഴ ആസ്വദിച്ചു നിന്നു. ഇനിയിപ്പം നല്ലൊരു മഴ ദിവസമാണ്, അതുകൊണ്ട് തന്നെ ഒന്ന് മടി പിടിച്ചങ്ങ് ഇരിക്കാന്ന് വെച്ചാൽ തനിച്ചിരിക്കുമ്പോൾ ആദ്യം മനസ്സിൽ ഓടിയെത്തുന്ന ഓർമ്മകൾക്ക് വേദനിപ്പിച്ച ഒരായിരം കഥകൾ ഓർമ്മിപ്പിക്കാനുണ്ടാവും. സത്യത്തിൽ വടി കൊടുത്ത് അടി വാങ്ങുന്നതിന് തുല്യമായിരിക്കും മടിച്ചിരിക്കുന്നത്. പഴയകാല ഓർമ്മകളൊക്കെ അയവിറക്കി വേദനിക്കണേക്കാളും നല്ലത് അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്യണം, അതല്ലെങ്കിൽ നമ്മളൊരു യാത്ര പോകണം. മഴ കാരണം എന്തായാലും യാത്ര നടക്കുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഒരു day in my life അങ്ങ് ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ ഈ നല്ല മഴയത്ത് നല്ലൊരു ചൂട് ചായ ഉണ്ടാക്കാം. ചായ മാത്രം കുടിക്കാൻ എനിക്കിഷ്ടമല്ല കേട്ടോ. ചായക്ക് എന്തെങ്കിലും നമുക്ക് ബേക്കറി ഐറ്റംസോ എന്തെങ്കിലും നമ്മൾ രാവിലത്തെ പലഹാരമോ എന്തെങ്കിലും കുറച്ചെങ്കിലും വേണം കേട്ടോ. അല്ല ചായ മാത്രം ഞാൻ കുടിക്കാറില്ല. ഈ ചായയുടെ കൂടെ എന്ത് കഴിക്കുമെന്ന് ആലോചിച്ചിരിക്കുമ്പോഴാണ് പഴം കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത് കുറച്ച് നെയ്യിൽ വാട്ടിയിട്ട് കുറച്ച് തേങ്ങയും പഞ്ചസാരയൊക്കെ ഇട്ടങ്ങ് കഴിക്കാമെന്ന് വെച്ചു. ഈ ഒരു പഴം വാട്ടുന്ന ഈ ഒരു റെസിപ്പി നമുക്ക് കുക്കിംഗ് ഒന്നും അറിയാൻ പറ്റാത്ത ആ ഒരു കാലഘട്ടത്തിൽ പഠിച്ചതാണ്. പക്ഷെ ഇന്നും നമ്മളിത് ചെയ്യാറുണ്ട്. കുക്കിങ്ങിനെ കുറിച്ചൊക്കെ സംസാരിക്കുമ്പോൾ എത്ര ഓർക്കണ്ടെന്ന് വെച്ചാലും ആദ്യകാലങ്ങളിലെ കുക്കിംഗ് പെട്ടെന്ന് ഓർമ്മ വരും കേട്ടോ. നമ്മൾ മറ്റൊരു വീട്ടിലേക്ക് പോകുമ്പോൾ നമുക്കൊന്നും ചെയ്യാൻ പറ്റാതെ നിൽക്കണ ആ ഒരു അവസ്ഥ ഉണ്ടല്ലോ, ആ ഒരു കുക്കിങ്ങും അവിടെ അപമാനിക്കപ്പെട്ടതൊന്നും ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓർമ്മകളാണ്. കാലം ഒരുപാട് പുരോഗമിച്ചു. ഇത് പണ്ടത്തെ കാലമൊന്നുമല്ല. ഈ കാലത്തെ പെൺകുട്ടികൾ അതിനൊന്നും കിട്ടില്ല എന്ന് നമ്മൾ പറയുമ്പോഴും എത്രയോ പെൺകുട്ടികൾ സ്ത്രീധനത്തിന്റെ പേരിൽ സ്വയം ജീവിതം അവസാനിപ്പിക്കണ്ടല്ലേ. അപ്പൊ പഴയ കാലത്തിന് വലിയ മാറ്റങ്ങളൊന്നും ഇപ്പോഴും സംഭവിച്ചിട്ടില്ല എന്നല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. ശരാശരി ഒരു പെൺകുട്ടി ഒരു പുതിയ ജീവിതത്തിൽ കിടക്കുമ്പോൾ ഒരാഴ്ച കൊണ്ട് തന്നെ ആ പെൺകുട്ടി മനസ്സിലാക്കിയിട്ട് അവിടുത്തെ രീതികളും പെരുമാറ്റങ്ങളും അതിനവിടെ പിടിച്ചു നിൽക്കാൻ പറ്റുമെന്നോ പറ്റില്ലാന്നോ എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. അത് നമ്മളോട് പരാതിയും പരിഭവവും പറയുമ്പോൾ നമ്മൾ പറയും പിടിച്ചു നിൽക്കണം എന്നല്ലേ. കാരണം ഒരു ഭർത്താവ് ഉപേക്ഷിച്ച ഒരു പെൺകുട്ടിനെ വീട്ടിൽ നിർത്താനായാലും കുടുംബത്തിന് മുമ്പിലായാലും സമൂഹത്തിന് മുമ്പിലായാലും നമ്മളെ മാതാപിതാക്കൾക്ക് എന്തോ പോലെ പലർക്കും. എന്നാൽ ഈ ചെക്കനെ കുറിച്ച് വല്ല പരാതിയും പരിഭവവും നമ്മൾ പറഞ്ഞാൽ അവർ പറയും അവൻ പാവല്ലേ, അവനധികമൊന്നും വയസ്സായില്ല, അവൻ ചെറുപ്പാണ്, അവൻ അതിനുള്ള പക്വതയൊന്നും ആയിട്ടില്ല എന്ന് പറയുമല്ലേ. ചില ചെക്കന്മാരെ കുറിച്ച് അന്വേഷിക്കുമ്പോൾ കിട്ടുന്ന ക്വാളിറ്റിയാണ് ചെക്കൻ വളരെ പാവാണ്. പാവായിട്ട് എന്തിനാ, നമുക്ക് ഷോക്കേസിൽ വെക്കാനൊന്നും അല്ലല്ലോ.
എല്ലാവിധ ഉത്തരവാദിത്തങ്ങളും ഒളിച്ചു നിൽക്കാൻ വേണ്ടി ചില ആൾക്കാർ എടുക്കുന്ന ഒരു ലേബലാണ് കേട്ടോ ഈ പാവം എന്നുള്ള ലേബല്. നമ്മളൊരു പെൺകുട്ടിയെ കൈപിടിച്ച് ഏൽപ്പിക്കുമ്പോൾ അതിനെ സംരക്ഷിക്കാനും അതിനെ സ്നേഹിക്കാനും അതിനെ ഉൾക്കൊള്ളാനും കഴിവുള്ള ഒരാൾക്ക് വേണം കൊടുക്കാൻ. ഈ പെൺകുട്ടിനേക്കാളും അഞ്ചോ എട്ടോ ഒക്കെ വയസ്സിന് മൂത്തതായിരിക്കും ചെക്കൻ. എന്നാലും ചെക്കൻ പക്വതയില്ലാത്തവനും വിവരമില്ലാത്തവനും. അതുപോലെ തന്നെ ചെക്കൻ്റെ വീട്ടിലെ ഉമ്മ വാപ്പയ്ക്ക് ഈ പെൺകുട്ടിനേക്കാളും നാൽപ്പതോ നാൽപ്പത്തഞ്ചോ അമ്പതോ ഒക്കെ വയസ്സിന് മേലെയായിരിക്കും. അവർക്കും വിവരം പക്വതയൊന്നും ആയില്ല. എന്നാൽ ഈ പതിനഞ്ച് വയസ്സുകാരിക്ക് എല്ലാം അറിയണം. ഒരു കുടുംബം എങ്ങനെ കൊണ്ടുപോകണം, ആ കുടുംബത്തിൽ എന്തെല്ലാം അടിമപ്പണി ചെയ്യണം, എല്ലാം ഈ പതിനഞ്ച് വയസ്സിൽ തന്നെ പെർഫെക്റ്റ് ആയിരിക്കണം അല്ലേ? എന്തോരം വാശികളാ. എല്ലാത്തിനും മീതെ നമ്മളെ അനുഭവമാണല്ലോ നമുക്ക് ഏറ്റവും വലിയ ഗുരു. അപ്പം ഞാൻ എൻ്റെ മോളെ കൊണ്ട് എല്ലാ പണികളും പഠിപ്പിച്ചിട്ടോ. ഒരു വീട് എങ്ങനെയൊക്കെ നമുക്ക് വളരെ വൃത്തിയായിട്ട് കൊണ്ടുപോവാം, എങ്ങനെയൊക്കെ നമ്മളൊരു വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മളൊരു സ്ത്രീകൾക്ക് ചെയ്യാൻ പറ്റും. കാരണം ഞാൻ അപമാനിക്കപ്പെട്ടതുപോലെ അവളൊരിക്കലും ഒരിക്കലും ഓരോരുത്തരും അപമാനിക്കപ്പെടരുതെന്ന് എനിക്ക് നിർബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ തന്നെ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു കേട്ടോ. ഇപ്പോൾ അവളെ നമ്മളൊരു വീട്ടിൽ ഉണ്ടാക്കി കൊടുത്താൽ നമ്മളൊന്നും നോക്കണ്ട, അൽഹംദുലില്ലാ സുഖമായിട്ട് പോണു എന്ന് വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞ പ്രശ്നങ്ങളൊന്നും അവൾക്കില്ല കേട്ടോ. ഞാൻ ഇനി പറയുന്ന ഈ ഒരു വാക്ക് നിങ്ങൾ അടിവരയിട്ട് വെച്ചോ. ചെക്കൻ പാവാന്നുള്ള ലേബലല്ല വേണ്ടത്. ചെക്കൻ നല്ല ഉത്തരവാദിത്തമുള്ള, നല്ല സാമർഥ്യമുള്ള, നല്ല വിവരമുള്ള, നല്ല പക്വതയുള്ള, നല്ല അന്തസ്സുള്ള, നല്ല ആത്മാഭിമാനമുള്ള ചെക്കൻ എന്നാണ് പറഞ്ഞു വെക്കേണ്ടത്. അങ്ങനെ നമ്മൾ പഴം വാട്ടിയത് കൂടെ അങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കാൻ ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല. കുറച്ച് നെയ്യിൽ കുറച്ച് പഴം വാട്ട്, കുറച്ച് തേങ്ങയും പഞ്ചസാര ഇടുക, പിന്നെ കുറച്ച് ഏലക്കപ്പൊടിയും കൂടി ഇട്ടാൽ കുറച്ചുകൂടി നല്ലതാണ്. ഉണ്ടെങ്കിൽ ഇട്ടാൽ മതി, നിർബന്ധമൊന്നുമില്ല. എല്ലാവർക്കും അറിയണ്ടാവില്ലേ, വളരെ സ്കെൽറ്റ് ആയിട്ടുള്ള ആൾക്കാർ ഇത് കഴിച്ചാൽ പെട്ടെന്ന് തടി വരും കേട്ടോ. സ്ഥിരമായിട്ട് കഴിച്ചാൽ ഇവിടെ മോൾക്കൊക്കെ എപ്പോഴും ഉണ്ടാക്കി കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ അവൾക്കൊന്നും തടി ഇഷ്ടേ ഇല്ല. തടി കുറച്ച് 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 എത്രത്തോളം സ്കെൽറ്റ് ആവാൻ പറ്റും അത്രത്തോളം സ്കെൽറ്റ് ആവണം എന്നാണ് ആഗ്രഹം. ഇനി നമുക്ക് കഴിക്കാവേ. അപ്പം ഞാനും തടിയൊക്കെ കുറക്കാൻ ശ്രമിക്കുന്നുണ്ട് കേട്ടോ. മെഡിസിൻ അങ്ങനെ ഒന്നുമല്ല, നമ്മൾ ഫുഡിൽ കൺട്രോൾ ചെയ്തിട്ട് കുറക്കാൻ ശ്രമിക്കുന്നുണ്ട്. ചിലവരൊക്കെ പറയാറുണ്ട് നല്ലോണം കുറഞ്ഞു എന്നൊക്കെ, പക്ഷെ അത്ര അങ്ങ് കുറഞ്ഞിട്ടൊന്നുമില്ല കേട്ടോ. എന്നാലും ശ്രമിക്കുന്നുണ്ട്, ശരിയാവുമായിരിക്കും. ആദ്യ കാലഘട്ടങ്ങളിലൊക്കെ നമ്മൾ നല്ല തടിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല ജീവിതത്തിൽ നല്ല സൗകര്യങ്ങളുള്ളൂ, നല്ല സുഖമായിട്ട് നമ്മൾ ജീവിക്കണുള്ളൂ എന്നായിരുന്നു അല്ലേ. സ്കെൽറ്റായ ആൾക്കാരൊക്കെ ഓ അതിൻ്റെ ചേലും കോലം കണ്ടില്ലേ എന്ന് പറയും. ഇപ്പം അങ്ങനെ അല്ലല്ലേ, ഇപ്പം എല്ലാവർക്കും നല്ല സ്കെൽറ്റായിട്ട് ഇരിക്കാനാണ് ഇഷ്ടം. ഇപ്പം തടിയൊന്നും അധികം ആൾക്കും ഇപ്പം തടിയൊന്നും ഇഷ്ടമില്ല. ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കൊരു റൈസ് മില്ല് പരിചയപ്പെടുത്തി തരുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ ലേഡീസിന് എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ വീട്ടിൽ കഴുകി വറുത്ത് ഉണക്കി പൊടിക്കുന്ന ആ ഒരു മല്ലിയായാലും മുളകായാലും അരിയായാലും അതിൻ്റെ ഒരു ടേസ്റ്റ് നമുക്ക് എത്രയൊക്കെ പാക്കറ്റ് പൊടി നമ്മൾ വാങ്ങിച്ചാലും കിട്ടില്ല അല്ലേ. നമ്മൾ ആദ്യമൊക്കെ മല്ലി മുളകൊക്കെ പൊടിപ്പിക്കാൻ കൊടുക്കുമ്പോൾ രണ്ടും ഒന്നിച്ച് തന്നെ പൊടിച്ചിട്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആ പൊടിൻ്റെ കളറും ടേസ്റ്റും ഒക്കെ വ്യത്യാസങ്ങളുണ്ടായിരിക്കും. ഇത് അങ്ങനെ ഒന്നുമല്ല കേട്ടോ. നമുക്ക് എല്ലാ മല്ലിക്കായാലും മുളകിലായാലും സെപ്പറേറ്റ് സെപ്പറേറ്റ് മെഷീനുകളുണ്ട്. അത് പതിനാലിൽ പരം മെഷീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. നമുക്ക് തേങ്ങ പൊളിക്കാനും ഉണക്കാനും ഒക്കെ നല്ല മടിയല്ലേ. നമ്മൾ പച്ച തേങ്ങ ഇവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ നമുക്ക് എണ്ണയായിട്ട് തിരിച്ചു പോവാം കേട്ടോ. അതുപോലെ തന്നെ അരി നമ്മൾ നനച്ചിവിടെ കൊണ്ടു കൊടുക്കുകയെന്നുണ്ടെങ്കിൽ അരി പൊടിച്ച് വറുത്ത് നമുക്ക് പുട്ടിന് പാകാക്കി തരും കേട്ടോ. കാരണം ഒരിക്കലും നമുക്ക് ആ പൊടി കേടാവുക അങ്ങനെയൊന്നുമില്ല. ഒരു വർഷം വരെ ഞാനത് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് കാലം ഇരിക്കുമ്പോൾ നമുക്കത് കേടായ പോലെ തോന്നാറില്ല. പിന്നെ അത് ഡേറ്റ് കഴിഞ്ഞു എടുക്കണോ എടുക്കണ്ടേ എന്നൊക്കെ ഒരു ചിന്ത വരുമല്ലോ. പക്ഷേ ഇത് ഒരു കേടുമില്ലാതെ അതേ ഒരു ഫ്രഷ്നെസ്സോടുകൂടി ഒരു വർഷം വരെ ഞാൻ യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ചിലവർക്കൊക്കെ ഇനിയിപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും മല്ലി വറുക്കാനും കഴുകാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ മല്ലി ഇവർ കഴുകി വറുത്ത് പൊടിച്ച് നമുക്കിത് പാക്കറ്റിലാക്കിയിട്ട് ഇങ്ങനെ നമുക്ക് അര കിലോ ഒരു കിലോ അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ വാങ്ങിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് സ്ഥലം വന്നിട്ട് നമ്മളെ ഊട്ടി റോഡിന് M K rice mill Parambur മില്ലുമ്പടിയിലാണ്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ വരിക കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മളെ കിച്ചണിലോട്ട് തന്നെ മടങ്ങി വരാവേ. അപ്പോൾ അങ്ങനെ കിച്ചണിൽ വന്നിട്ട് ഇതാ നമ്മൾ ചോറുണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി കറി ഉണ്ടാക്കുകയാണ്. പിന്നെ ചിക്കൻ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നമ്മളൊക്കെ ലൈഫിൽ ചെറിയൊരു പ്രശ്നം വരുമ്പോൾ നമ്മളെല്ലാവരോടും സങ്കടവും വിഷമവും പറയല്ലേ, എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞ് പരാതിയും പരിഭവവും പറയുമല്ലേ. നമ്മൾ ഈ വിഷമങ്ങളൊക്കെ കേട്ട് അവർ വിഷമിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. അവരവർ സന്തോഷിക്കുക ചെയ്യുക. കാരണം നമ്മൾ ആരോടും വിഷമങ്ങൾ പറഞ്ഞ് ആരും നമ്മളെ വിഷമങ്ങളൊന്നും പരിഹരിക്കില്ല. ആരും നമ്മളെ കൂടെ ചേർന്ന് സങ്കടപ്പെടില്ല, സന്തോഷിക്കുകയുള്ളൂ. അപ്പോൾ കഴിയണോ നമ്മൾ മറ്റുള്ളവരോട് നമ്മളെ പ്രശ്നങ്ങൾ പറയാണ്ടിരിക്കുക. നമുക്ക് എത്ര വിഷമമുണ്ടെങ്കിലും മറ്റുള്ളവരുടെ മുമ്പിൽ നമ്മൾ വളരെ ഹാപ്പി ആയിട്ട് പ്രസൻറ്റ് ചെയ്യണം. വീഴ്ചകൾ നമ്മൾ ഒരിക്കലും തളരരുത്, വേദനിക്കരുത്. കണ്ണുകൾ നിറയെ നമ്മൾ എണീറ്റ് നിൽക്കണം. എന്നിട്ട് നമ്മൾ സ്വയം പറയണം, ഭാഗ്യം ആരും കണ്ടില്ല. അതായിരിക്കണം നമ്മൾ ഓരോരുത്തരുടെ ലൈഫും. നമുക്കൊക്കെ എന്തോരം സ്വപ്നങ്ങളും മോഹങ്ങളും ഉണ്ട്. മറ്റുള്ളവർ തെറ്റിദ്ധരിക്കുമോ എന്ന് വെച്ച് വേണ്ടെന്ന് വെച്ചത്. നമുക്ക് സ്വയം തെറ്റ് സംഭവിച്ചാൽ നമ്മളത് തിരുത്തണം. മറ്റുള്ളവരെ തെറ്റിദ്ധാരണ നമ്മളൊരിക്കലും തിരുത്തേണ്ട ആവശ്യമില്ല. ഒരു ഇല കൊഴിഞ്ഞു പോയെന്ന് വെച്ച് ഒരു മരവും വീണ ചരിത്രമൊന്നുമില്ല. അപ്പോൾ ഇനി നമുക്ക് നമ്മളെ ഈ ചിക്കനൊക്കെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ. അപ്പോൾ ഇന്ന് നമ്മൾ നിൽക്കുന്ന ഉറപ്പൊന്നുമില്ലാത്ത കാരണം ഒരുപാട് ഐറ്റംസ് ഒന്നുമില്ല കേട്ടോ. കാരണം ചില ദിവസങ്ങൾ നമ്മൾ അധിക ദിവസങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടാവാറില്ല. അപ്പോൾ ഇന്ന് മഴ ആയത് കാരണം പോകാൻ പറ്റാതിരുന്ന മഴ ചതിച്ചൊരു ദിവസമാണ്. പിന്നെ നമ്മളെ പഴയ വീഡിയോയിൽ കുറച്ച് പേരൊക്കെ ചോദിച്ചിരുന്നു, നമ്മൾ കുക്ക് ചെയ്യണ സമയത്ത് ജനാലൊക്കെ തുറന്നിടൂലേന്ന് ചോദിച്ചിരുന്നു കേട്ടോ. തുറക്കണം എന്നൊക്കെ വിചാരിക്കും, പിന്നെ അങ്ങ് മറന്നു പോകും, പലപ്പോഴും തുറക്കാറില്ല കേട്ടോ. അപ്പോൾ ഇനി ഷോപ്പിൻ്റെ പരസ്യം കൂടി പറയാവേ. എന്തായാലും പരസ്യം പറയാൻ പുറത്തുനിന്ന് ഒരാളെ വിളിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ഉപയോഗിക്കുന്ന നൈറ്റി ആയാലും ഫ്രോക്ക് നൈറ്റി ആയാലും ത്രീ പീസ് സെറ്റ് ആയാലും എല്ലാം നമ്മൾ നമ്മളെ ഷോപ്പിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. കാരണം നല്ല അടിപൊളിയായിട്ടുള്ള കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റുകളും നല്ല അടിപൊളി മോഡേൺ നൈറ്റികളും ഫ്രോക്ക് നൈറ്റികളും എംബ്രോയിഡറി നൈറ്റികളും ഷോൾ നൈറ്റികളും എല്ലാം വെറൈറ്റി വെറൈറ്റി നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ്. ഇപ്പോൾ കൂടുതലായിട്ട് ഒരുപാട് പേര് ചോദിക്കുന്നതാണ് ത്രീ പീസ് സെറ്റ് കോട്ടണിൽ വരുന്ന പല പല മോഡൽ പല പല വെറൈറ്റി മോഡൽ ഇപ്പോൾ നമ്മളെ ഷോപ്പിൽ അവൈലബിൾ ആണ് കേട്ടോ. വീഡിയോ ചെയ്തിട്ടില്ല, ടൈമില്ലാത്ത കാരണമാണ് വീഡിയോ ചെയ്യാത്തത്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ നമ്മൾ ഫോട്ടോസൊക്കെ അയച്ചു തരും കേട്ടോ, വീഡിയോ ചെയ്യുന്നതിൻ്റെ മുന്നേ ആവശ്യമുള്ളവർക്ക്. അങ്ങനെ ചിക്കൻ ഫ്രൈ ചെയ്തതും വെജിറ്റബിൾ കറിയൊക്കെ ഉണ്ടാക്കണം കേട്ടോ. കടലിൽ കപ്പൽ മറിഞ്ഞതിന് ശേഷം ഇതേവരെയായിട്ട് മീൻ വാങ്ങിച്ചിട്ടില്ല കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു മേടിക്കണം മേടിക്കണം എന്ന് വിചാരിക്കും, വിചാരിക്കൽ മാത്രമേ ഉള്ളൂ. ഓരോ ദിവസം ഓരോ തിരക്കായിരിക്കും. പിന്നെ വൈകുന്നേരം ആവും തിരിച്ചു വരുമ്പോൾ. വൈകുന്നേരം ആകുമ്പോൾ ശരിക്കും ഇനിയിപ്പോൾ അത് വാങ്ങിച്ച് നമ്മൾ ക്ലീൻ ചെയ്ത് കഴുകൊക്കെ വേണ്ടേ. അപ്പം പിന്നെ വിചാരിക്കും നാളെ മേടിക്കാൻ വിചാരിക്കും. എന്തായാലും ഇതുവരെ വിചാരിക്കൽ മാത്രം നടന്നിക്കണു, വാങ്ങിക്കൽ നടന്നിട്ടില്ല. നമ്മൾ കഴിഞ്ഞ വീഡിയോയിലും അതിൻ്റെ മുന്നത്തെ വീഡിയോയിലൊക്കെ കുറേ പേര് ചോദിച്ചിരുന്നു നമ്മളെന്താണ് ഫ്രിഡ്ജ് എന്താണ് കിച്ചണിൽ വെക്കാത്തതെന്ന് ചോദിച്ചിരുന്നു. ആദ്യം നമ്മൾ ഫ്രിഡ്ജ് വെച്ചിരുന്നത് കിച്ചണിൽ തന്നെ ആയിരുന്നു. അങ്ങനെ പ്രത്യേകിച്ച് റീസൺ ഒന്നുമില്ല കേട്ടോ. നമ്മൾ കുക്ക് ചെയ്യുമ്പോൾ നമ്മൾ കിച്ചണിലാണ് ഫ്രിഡ്ജ് എന്നുണ്ടെങ്കിൽ നമ്മൾ ആവശ്യത്തിന് ആവശ്യത്തിനനുസരിച്ചിട്ടാണ് ഫ്രിഡ്ജ് തുറക്കും അടക്കുകയും ചെയ്യുക. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മളെ മസാലപ്പൊടികളായാലും മഞ്ഞൾ അങ്ങനെ മുളകായാലും ഒക്കെ നമ്മളെ കയ്യിലുണ്ടായിരിക്കും, എണ്ണമെഴുക്കുണ്ടായിരിക്കും, അതുപോലെ വെള്ളം ഉണ്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പോയിട്ട് എടുക്കുമ്പോൾ ഫ്രിഡ്ജ് വൃത്തികേടാവണ്ടെന്ന് വെച്ചിട്ടാണ്. പിന്നെ അങ്ങനെ ഒരു സ്പേസ് അവിടെ ബാക്കി ഉണ്ടായിരുന്നു, അതങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ എടുത്ത് കാണിക്കൂലല്ലോ, ആൾ വരുമ്പോൾ പെട്ടെന്ന് കാണിക്കൂലല്ലോ. അപ്പോൾ അത് അവിടെ അങ്ങനെ വെച്ചാൽ നമുക്ക് ഞങ്ങൾ കിച്ചണിൽ ജോലി ചെയ്യാൻ വരുമ്പോൾ തന്നെ ആവശ്യമുള്ള എല്ലാം എടുത്തിട്ട് ഒറ്റ പ്രാവശ്യം എടുത്തിട്ടാണ് വരും. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വന്ന് എടുത്തോണ്ടോണ്ടല്ലോ, അപ്പോൾ ഫ്രിഡ്ജ് വൃത്തികേടാവൂല എന്ന് വെച്ചിട്ടാണ് എനിക്ക് തോന്നിയതാണ് കേട്ടോ. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഫ്രിഡ്ജ് എപ്പോഴും ഇങ്ങനെ ക്ലീൻ ചെയ്യും. അത് കാരണം തന്നെ ഫ്രിഡ്ജിൻ്റെ ഉൾവശമൊക്കെ നല്ല വൈറ്റ് കളറാണ്, അങ്ങനെ മഞ്ഞ കളർ പിടിക്കുക അങ്ങനെയൊന്നും ആയിട്ടില്ല കേട്ടോ. കുക്കിങ്ങും ക്ലീനിങ്ങും ഒന്നും എനിക്കിഷ്ടമല്ല കേട്ടോ. പക്ഷേ എൻ്റെ വീടും എൻ്റെ വീട്ടിലത്തെ നമ്മൾ ഉപയോഗിക്കുന്ന സാധനങ്ങളൊക്കെ വളരെ ക്ലീനായിട്ട് എല്ലാം അതാത് സ്ഥലങ്ങളിൽ തന്നെ ഇരിക്കണം. ഓരോന്നിനും ഓരോ സ്ഥലങ്ങളുണ്ട്, ആ സ്ഥലത്ത് നിന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാൻ പാടില്ല. അങ്ങനെ അതെനിക്ക് ആദ്യം മുതലേ ഉള്ളൊരു ശീലമാണ് കേട്ടോ, പെട്ടെന്നുണ്ടായതൊന്നുമല്ല. ഇനിയിപ്പോൾ നിങ്ങൾ ഈ വീട്ടിലായപ്പോൾ വന്നത് അങ്ങനെയല്ല, ഞാൻ കുഞ്ഞു വീട്ടിൽ താമസിച്ച സമയത്തും നല്ല ക്ലീനായിരിക്കും, എല്ലാം ഒതുക്കി പെറുക്കി വെക്കുക. ചില ആൾക്കാർക്ക് ഓരോ ശീലങ്ങളില്ല, ആ ഒരു ശീലത്തിൽ പെട്ടതാണ്. അങ്ങനെ നമ്മൾ തട്ടിക്കൂട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു മത്തൻ തേങ്ങ അരച്ചിട്ട് കറി വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ചിക്കൻ പൊരിച്ചതുണ്ട്. ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ, ഒന്നും ഒരുപാട് വിഭവസമൃദ്ധമായ ഊണൊന്നുമില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ മഴ ചെറുതായിട്ടൊക്കെ ഒന്നിങ്ങനെ കുറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വിചാരിച്ചു ഈ ഒരു സൈഡത്തെ മതിലൊന്ന് കഴുകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ ഈ പ്രഷർ വാഷർ ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ കഴുകുമ്പോൾ നമുക്കിവിടെ ഇങ്ങനെ ചളിയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിട്ട് നല്ല വൈറ്റ് കളറിനെ ആവും കേട്ടോ. കാരണം എന്തൊക്കെ പറഞ്ഞാലും വൈറ്റിന് അതിൻ്റേതായ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. പുറത്തൊക്കെ ആകുമ്പോൾ മഴ പെയ്യുമ്പോൾ എന്തായാലും ചെറുതായിട്ട് ചളിയൊക്കെ പിടിക്കും. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഒരു നാല് ദിവസം കൂടുമ്പോൾ നമ്മളിത് ആ പ്രഷർ വാഷർ ഉപയോഗിച്ച് അതങ്ങ് ക്ലീൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വശത്ത് ഇങ്ങനെ ചെറിയൊരു അലക്കുകല്ലും വലിയൊരു കൊട്ടത്തളവും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ അലക്കലൊന്നുമില്ല, നമ്മൾ ആ കൊട്ടത്തളത്തേക്ക് വരേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. എന്നാലും നമ്മളവിടെ അങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ മെറ്റൽ വിരിച്ചിരിക്കുകയാണ്, ബാക്കൊക്കെ ഫുള്ളായിട്ട് മെറ്റൽ വിരിച്ചിരിക്കുകയാണ്. പുല്ലൊക്കെ എപ്പോഴും വളരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടേ, കാരണം അടിയിൽ ഷീറ്റ് വിരിച്ചിട്ട് അതിൻ്റെ മേലെ മെറ്റലിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ അടിയിൽ ഷീറ്റ് വിരിച്ചിട്ട് മേലെ മെറ്റലിട്ടാൽ പുല്ല് വളരൂല കേട്ടോ. നമ്മളിപ്പോൾ ഇത് ഇട്ടിട്ട് ഏകദേശം ഒരു എട്ട് മാസം ഒമ്പത് മാസമൊക്കെ ആയി, ഇതുവരെ പുല്ലൊന്നും വളർന്നിട്ടില്ല. പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. കാരണം എല്ലാവരും അങ്ങനെ ഷീറ്റ് വിരിക്കൊന്നുമില്ല, വെള്ളം താഴില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ചെയ്യണ്ടായിരിക്കില്ല. പക്ഷെ നമുക്കൊന്നാമത് ടൈമും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ എപ്പോഴെങ്കിലുമൊക്കെ നമുക്കുള്ള ടൈം അതുമ്പോൾ ചിലവഴിക്കാൻ ഒഴിവില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെയൊക്കെ എല്ലാം വേഗമാക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ കഴിഞ്ഞൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, എനിക്കിങ്ങനെ അടിക്കലും തുടക്കലും പാത്രം കഴുകലും മാത്രമല്ലല്ലോ, നമുക്ക് ജോലിയും കാര്യങ്ങളൊക്കെ ഉള്ള സമയം തന്നെ, അതുകൊണ്ട് അതും ചെയ്യണ്ടേ. പിന്നെ ചിലരൊക്കെ എന്നോട് ചോദിക്കും, എനിക്കങ്ങനെ വീട്ടിലിരിക്കാൻ ഇഷ്ടമല്ലേ, അടങ്ങി ഒതുങ്ങി ഇരുന്നൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ എനിക്ക് അങ്ങനെ ഒന്നും ചെയ്യാതെ അങ്ങനെ വീട്ടിലിരിക്കാനും താല്പര്യമില്ല കേട്ടോ. കാരണം അങ്ങനെ ഒരുപാട് വർഷങ്ങളായിട്ട് നമ്മളിങ്ങനെ ജോലി ചെയ്യണ കാരണമായിരിക്കാം അങ്ങനെ ഇരിക്കാനും വലിയ താല്പര്യമൊന്നുമില്ല. കാരണം നമ്മളൊരു ലൈഫ് നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് ഇഷ്ടപ്പെട്ടവർക്ക് അല്ലെങ്കിൽ നമ്മളെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കുക. കാരണം എപ്പോഴും നമുക്ക് വെറുതെ ഇരിക്കാൻ നമുക്ക് വയ്യാത്ത സമയത്തൊക്കെ ഇരിക്കാം. നമുക്ക് ജോലി ചെയ്യാൻ പറ്റുക എന്നുള്ളത് നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് മാത്രമല്ലേ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. നമുക്ക് സഹായിക്കുമ്പോൾ നമ്മളെന്തെങ്കിലുമൊക്കെ ജോലി ചെയ്ത് നമ്മളെ മക്കൾക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ സ്വരൂപിച്ച് വെച്ചാലാണ് നാളെ അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നമ്മളൊക്കെ കഷ്ടപ്പെട്ടതുപോലെ അവരും കഷ്ടപ്പെടില്ലേ. അപ്പം അങ്ങനെയൊക്കെ ഒരു ചിന്ത വരുമ്പോൾ നമ്മൾ ചിന്തിക്കും പറ്റുന്ന പോലെ മാക്സിമം നമുക്ക് ജോലി ചെയ്യാം. നമുക്ക് വയ്യാത്ത സമയത്ത് എന്തായാലും ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ചെയ്യാൻ പറ്റുന്ന സമയത്ത് നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു ഹെൽപ്പ് അത്രയേ ഉള്ളൂ. അപ്പോൾ നല്ല മഴ ആർത്തലച്ച് പെയ്യുന്നുണ്ട്. അപ്പോൾ ക്ലീനിങ്ങൊക്കെ സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഇന്നത്തേക്ക് ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.